നമ്മൾ ഈ ഇൻസുലിൻ ടെസ്റ്റിനെ കുറിച്ച് പറഞ്ഞിരുന്നു, ഇൻസുലിൻ ടെസ്റ്റ് ചെയ്യാനും പറഞ്ഞിരുന്നു. അപ്പൊ ഇത് ചെയ്തു കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടത്? അതായത് നമ്മൾ രണ്ട് തരത്തിലാണ് പ്രമേഹം ഉള്ളത്, എല്ലാവർക്കും അറിയാം. Type one, type two. Type one എന്ന് പറഞ്ഞാൽ insulin ഉൽപ്പാദിപ്പിക്കാത്തൊരു കണ്ടീഷൻ. ടൈപ്പ് ടു എന്ന് പറഞ്ഞാൽ insulinresistance. അപ്പൊ ഇങ്ങനെ സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ പാൻക്രിയാസ് തീരെ ഉൽപ്പാദിപ്പിക്കാത്തതിനെ ടൈപ്പ് വൺ എന്ന് പറയും. insulin ഉൽപ്പാദിപ്പിക്കാനുള്ള തടസ്സത്തെ ടൈപ്പ് ടു എന്ന് പറയും. ഓക്കെ, അപ്പൊ ഇതിനെ തന്നെ നമ്മൾ തരംതിരിക്കുമ്പോൾ ഈ ടൈപ്പ് ടുവില് കൂടുതലായിട്ട് വരുന്നത് diabetes മെലിറ്റസ് എന്നാണ്. അതിനാണ് സാധാരണ പേര് പറയാ. നമ്മൾ സാധാരണ ഷുഗർ എന്ന് പറയും. ഓക്കെ, അപ്പൊ ഈ ഷുഗർ കൂടാനുള്ള രണ്ട് കാരണങ്ങൾ അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഈ ടൈപ്പ് ടുവില് നമുക്ക് കൂടുതലായിട്ട് ഇപ്പൊ കേരളത്തിലായാലും നമ്മുടെ രാജ്യത്തായാലും ലോകാടിസ്ഥാനത്തിലായാലും ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികൾ ടൈപ്പ് ടു ആണ്. ടൈപ്പ് ടുവില് diabetes മെലിറ്റസ് എന്ന് പറയുന്ന രോഗമാണ് നമ്മൾ സാധാരണ വിളിക്കുന്ന ഷുഗറാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇതിന് രണ്ട് കാരണങ്ങൾ, ഒന്ന് insulin ഉൽപാദനം കുറയുക, മറ്റൊന്ന് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന ഷുഗറിന്റെ അളവ് കൂടുക. അപ്പൊ ഇതിൽ നമ്മൾ ഇൻസുലിൻ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞ ആളുകൾ, അല്ലെങ്കിൽ നമ്മൾ ഇൻസുലിൻ ടെസ്റ്റ് ഒരുപാട് ആളുകളിൽ ചെയ്തിട്ടുണ്ട്. നമ്മളടുത്ത് വരുന്ന പേഷ്യൻ്റായിട്ടും അതുപോലെ നമ്മുടെ ഓൺലൈൻ diabetes reversal പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന ആളുകളിലും നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു രണ്ട് മുതൽ അഞ്ച് ശതമാനം ആളുകൾക്ക് മാത്രമാണ് insulin കുറഞ്ഞിട്ടുള്ളത്, ബാക്കിയുള്ളവർക്കൊക്കെ insulin കൂടുതലാണ്. ഓക്കെ, അപ്പോ അതിലെ അഞ്ച് ശതമാനം നമ്മൾ മാക്സിമം എടുക്കുകയാണെങ്കിൽ അവർക്ക് മാത്രമാണ് insulin കുറവുള്ളത്, ബാക്കിയുള്ളവർക്കൊക്കെ insulin കൂടുതലാണ്. അപ്പോൾ ഇത്തരം ആളുകൾക്ക്, അതിലെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകൾക്കും ഷുഗർ കൂടാനുള്ള കാരണം നമ്മളുടെ ശരീരത്തിലേക്ക് എത്തുന്ന അമിതമായിട്ടുള്ള ഷുഗർ ഷുഗർ അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ്. അപ്പൊ നിങ്ങൾ ഷുഗർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, മധുരമല്ല. അത് പല ആളുകൾക്കും കൺഫ്യൂഷൻ ആകും. നമ്മൾ ഓരോ സ്റ്റെപ്പുകളായിട്ട് ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് നമ്മൾ പരിശോധിക്കുന്നതാണ്. അപ്പൊ ഷുഗർ, മധുരം കൂടിയ ഭക്ഷണം എന്നുള്ളത് നിങ്ങൾ നോക്കാതെ അതിന്റെ ജി ഐ കൂടിയ ഭക്ഷണങ്ങൾ, ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ പഞ്ചസാരയും പാലും എടുക്കുമ്പോൾ, റിഫൈൻഡ് പാലെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഷുഗർ ഉള്ളത് ഈ ജി ഐ കൂടിയത് നമ്മുടെ ബ്ലഡിൽ ഗ്ലൂക്കോസ് ഉയർത്തുന്നത് പാലിലാണ്. അപ്പൊ നിങ്ങൾ പഞ്ചസാര ഒഴിവാക്കിയിട്ട് പാൽ ചായ കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷുഗർ കൂടുകയാണ് ചെയ്യുക. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ എപ്പോഴും നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത്, ഒന്നുകിൽ നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കുക ജി ഐ ഗ്ലൈസിമിക് ഇൻഡെക്സ്, ഇന്ന ഭക്ഷണത്തിന്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ്. അപ്പൊ ഇതിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഗൂഗിളിൽ കാണിക്കുന്നത് അതിന്റെ നാച്ചുറൽ ഫോമിലുള്ള ഗ്ലൈസമിക് ഇൻഡെക്സ് ആണ്. ഇതിനെ വീണ്ടും വീണ്ടും പ്രോസസ്സ് ചെയ്യുമ്പോൾ നമ്മുടെ ജി ഐ ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടും. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ തവിടുള്ള അരി എടുക്കുക, വെളുത്ത അരി എടുക്കുക. ഈ തവിടുള്ള അരിയിൽ ജി ഐ കുറവാണ്. നമ്മൾ നാച്ചുറലായിട്ട് ഇതിൽ ഓൺലൈൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു അറുപത് അറുപത്തഞ്ചായിരിക്കും. തവിടുള്ള അരിയിൽ അമ്പത്തഞ്ചാണ് കിട്ടുക. അപ്പൊ നമ്മൾ ഈ വെളുത്തരിയെ വീണ്ടും പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ അറുപത്തഞ്ചുള്ള അരിയെ വീണ്ടും പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഷുഗർ എഴുപത്തഞ്ച് എൺപതൊക്കെ ആവും. അപ്പൊ പ്രോസസ്സിങ് എത്രത്തോളം കുറയുന്നു, എത്രത്തോളം നാച്ചുറൽ ആയിട്ടുള്ള രീതിയിലേക്ക് മാറുന്നു, അത്രത്തോളം നമ്മുടെ ഷുഗറിന്റെ വാല്യൂ നമുക്ക് കുറയും. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇൻസുലിന്റെ അളവ് കൂടുതലാണ് പല ആളുകൾക്കും കാണുന്നത്. അപ്പൊ നിങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ട് ഇൻസുലിന്റെ കൂടുതലാണെങ്കിൽ നിങ്ങൾ ഡോക്ടറോട് പറയാ, എന്റെ insulin ഇത്രയുണ്ട്, അപ്പൊ അതുകൊണ്ട് ഞാൻ ഇനി insulin എടുക്കണോ എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തുക. അപ്പൊ നമ്മള് നമ്മളെടുത്തിരുന്ന പേഷ്യന്റിലൊക്കെ അധികം ആളുകൾക്കും insulin കൂടുതലാണ്. തൊണ്ണൂറും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് എന്ന് പറഞ്ഞാൽ നോർമലായിട്ട് വേണ്ടത് ഇരുപത്തഞ്ചാണ് മാക്സിമം. അതിന്റെ പത്തിരട്ടി കൂടുതലാണ് insulin എടുക്കുന്ന പേഷ്യന്റിന്. അപ്പൊ അത്രയുള്ള ആളുകൾ insulin ഉടനെ തന്നെ നിങ്ങൾ insulin നിർത്തേണ്ടതാണ്. അപ്പൊ പിന്നെ നിങ്ങൾ ഷുഗറിന് എന്താണ് കാരണം, അതായത് നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് എത്തുന്ന ഗ്ലൂക്കോസ് ആണ്, അതിനെ നോർമലാക്കാനുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. Okay, thank.